ദേ നമ്മുടെ നാളത്തെ വള്ളംകളിക്കുള്ള തോണികളിലൂടെ എത്തിയിട്ടുണ്ടേ. അതിപ്പോ നമ്മുടെ ഈ കാട്ടാമ്പള്ളി ഷട്ടറില്ലേ, ഇവിടെ ഒരു ഷട്ടറാണ്. ഈ ഷട്ടർ വഴി തോണി അപ്പുറത്തേക്ക് കടത്തണം, അതിനുള്ളിലാണ് മത്സരമുള്ളത്. അപ്പൊ ദേ തോണികളൊക്കെ അപ്പുറത്തേക്ക് കടക്കുന്നതൊന്ന് കാണിച്ചു തരാം. തോണി എത്തിയിട്ടുണ്ട്. ഇത് ഇരുപത്തഞ്ചാള് ഒക്കെ തുഴയുന്ന തോണികളാണ് കേട്ടോ. ദേ അപ്പൊ അത് കയറ്റാൻ വേണ്ടി പോകുന്നത് എഞ്ചിൻ വെച്ചിട്ടാണ് കയറ്റുന്നത് കേട്ടോ. ഇപ്പൊ എഞ്ചിൻ വെച്ച് കയറ്റിയാണ്. ദേ ഇവിടെ വേറെ ഒരെണ്ണമുണ്ട്. പോട്ടെ, കയറട്ടെ കയറട്ടെ. കണ്ടോ, രണ്ട് തോണി കൂട്ടി കെട്ടിട്ടാ അവിടെ ഉള്ളത്. അപ്പുറം ഒരു തോണിയുണ്ട്, ദേ ഇവിടെ ഇതിൽ വേറെ തോണിയുണ്ട്. ദാ. അതാ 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 രണ്ടു മൂന്ന് തോണി ഒരുമിച്ച് കയറി പോകുന്നുണ്ടേ. പോട്ടെ പോട്ടെ. അയ്യവാ, അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട് കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടാ.
പാലത്തിന്റെ മേലെ പോയിട്ട് അതിന് മേലെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാട്ടാ. വാവ്, സൂപ്പർ. ദാ നോക്കിയിട്ട് എന്ത് രസാ വരണ കാണാനായിട്ട് മോളിൽ നിന്ന്. രണ്ടും രണ്ട് തോണിയും പിന്നെ ഒരു തോണി കൂടി ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ വരുന്ന ആ മൂന്ന് തോണിയാണ് കയറി വന്നത്. ഞാൻ രണ്ടെണ്ണം പോകുന്ന കേട്ടോ, അതിനൊപ്പം തന്നെ ദാ വേറൊരു തോണി കൂടി വരുന്ന. ദാ ഈ തോണി പോകുന്ന നേരെ അങ്ങ് ലാസ്റ്റിലാണ് നമ്മൾ ഇന്നലെ കാണിച്ച ട്രാക്ക് കേട്ടോ. ഈ വള്ളങ്ങളുടെ നല്ല ഭംഗിയില്ലേ ഇതിങ്ങനെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഇനിയും ഒരു മൂന്നാല് തോണി കൂടി കയറാനുണ്ട്. നമുക്ക് ജസ്റ്റ് നോക്കാലോ കയറുന്നത്. നല്ല രസമുള്ള ഒരു വ്യൂ, നല്ല സ്ഥലം കൂടിയാണ് ഇത്. വള്ളംകളി കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇവിടെ.
കണ്ട വെള്ളം എന്താ തോണി വരുന്നുണ്ടേ. വാവ്, അപ്പൊ ഒരു തോണി കയറി പോയേട്ടാ. എത്ര തോണി ഉണ്ടല്ലയാ?
പത്തെണ്ണം.
പത്തെണ്ണം പോയി. ഇപ്പൊ എത്ര എണ്ണം പോയി ഉള്ളിലോട്ട്?
ഒരു അഞ്ചെണ്ണം ആറെണ്ണമായിട്ട് പോയി.
പോയല്ലേ? ആ, ഇനി അപ്പുറത്ത് വരുന്നുണ്ട്. ഇതിലെ ഇവിടെ ഇങ്ങോട്ട് വേണ്ട, വെള്ളത്തിന്റെ ഒഴുക്ക് ഇങ്ങോട്ടാവുമ്പോഴാണ് ഷട്ടറിനെ അങ്ങോട്ട് കയറ്റുള്ളൂ കേട്ടോ.
വെള്ളം ഇറക്കാണ്.
വെള്ളം ഇറക്കം പോകുമ്പോഴാണ് തോണി കയറ്റുള്ളൂ. ശരിക്കും വെള്ളം അങ്ങോട്ട് ഏറ്റം പോകുന്ന സമയത്ത്, ഉള്ളോട്ട് പോകുന്ന സമയത്ത് ആ ഒഴുക്കി തന്നെ തോണി കയറ്റൂല, അത് ഡേഞ്ചറാ. ശരിക്കും തോണി ഉള്ളിലോട്ട് കയറ്റുന്നത് വെള്ളത്തിന് ഓപ്പോസിറ്റ് ആയിട്ട് കയറി കഴിഞ്ഞാൽ തോണി കറക്റ്റ് ലെവലിൽ പോവുള്ളൂ.
അപ്പൊ ദേ നമ്മുടെ തോണികളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് ട്രാക്കിലേക്ക്. ഇനിയിപ്പം മത്സരത്തിനുള്ള വെയിറ്റിംഗ് ആണ്. അപ്പൊ എന്തായാലും നാളെ ഉച്ചക്ക്, ഞായറാഴ്ച ഉച്ചക്ക് രണ്ടര മണിക്ക് ഉദ്ഘാടനമാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്നതായിരിക്കും, വീഡിയോ എന്തായാലും വരും. അപ്പൊ എല്ലാവരും വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ കണ്ണാടിപ്പുറം മുത്തപ്പ ക്ഷേത്രത്തിൽ വന്നിട്ട് ഡയറക്റ്റ് വള്ളംകളി കാണാം. അടിപൊളി മത്സരമായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഒരുമിച്ച് നാളെ വള്ളംകളി കാണുകയും ചെയ്യാം. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.